അടുത്തത് ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. ആറളം വന്യജീവി സങ്കേതം. അപ്പോൾ ആറളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞത്. അത് നമ്മൾ ആദ്യം പറഞ്ഞതാണ്. ഏറ്റവും വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കണ്ണൂർ ജില്ലയിലാണ്. 1984-ലാണ് ആറളം ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. 1984-ല് കണ്ണൂരിലാണ് കാണപ്പെടുന്നത്. ഈ ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയെ കണ്ണൂരിലെ സൈലന്റ് വാലി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയെ കണ്ണൂരിലെ സൈലന്റ് വാലി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ആറളം വന്യജീവി സങ്കേതത്തിൽ കൂടി ഒഴുകുന്ന പുഴ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചീങ്കണ്ണിപ്പുഴയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി പൂമ്പാറ്റകളുടെ ദേശാടനം നിരീക്ഷിക്കപ്പെട്ട പ്രദേശമാണ് ആറളം വന്യജീവി സങ്കേതം. അതായത് ചിത്രശലഭം, കേരളത്തിൽ ആദ്യമായി പൂമ്പാറ്റകൾ അല്ലെങ്കിൽ ചിത്രശലഭങ്ങളുടെ ദേശാടനം അത് നിരീക്ഷിക്കപ്പെട്ടത് ഈ പറയുന്ന ആറളം വന്യജീവി സങ്കേതത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ കാണപ്പെടുന്ന ചിത്രശലഭങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹ്യാദ്രി തവിടനും നെൽവരയൻ നീലിയും ഇവിടെ കാണപ്പെടുന്ന ചിത്രശലഭങ്ങളാണ്. ഇത് നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമാണ്. എടുത്തു പറയുകയാണെങ്കിൽ കൊട്ടിയൂർ ഫോറസ്റ്റ് റിസർവിന്റെ ഭാഗമാണ്. കൊട്ടിയൂർ ഫോറസ്റ്റ് റിസർവിന്റെ ഭാഗമാണ്. കർണാടകയിലെ കുടക്, കൂർഗ് എന്നീ പ്രദേശങ്ങൾക്കടുത്തുള്ള ഒരു വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അപ്പോൾ ആറളം വന്യജീവി സങ്കേതം ഏറ്റവും വടക്ക് ഭാഗത്തായിട്ട് കണ്ണൂർ ജില്ലയിൽ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. 1984-ലാണ് ഇതൊരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ട്, അതായത് വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിക്കുന്നത്. കണ്ണൂരിലെ സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. ചീങ്കണ്ണിപ്പുഴ ഒഴുകുന്നത് ഈ പറയുന്ന ആറളം വന്യജീവി സങ്കേതത്തിനകത്തുകൂടിയാണ്. കേരളത്തിൽ ആദ്യമായി പൂമ്പാറ്റകളുടെ ദേശാടനം നിരീക്ഷിക്കപ്പെട്ട ഒരു വന്യജീവി സങ്കേതമാണ് ആറളം. ചിത്രശലഭങ്ങൾക്ക് പേരുകേട്ട, അതായത് സഹ്യാദ്രി തവിടൻ, നാൽവരയൻ നീലി പോലുള്ള ചിത്രശലഭങ്ങൾക്ക് പേരുകേട്ട ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കൊട്ടിയൂർ ഫോറസ്റ്റ് റിസർവിന്റെ ഭാഗമാണ്. കർണാടകയിലെ കുടക്, കൂർഗ് എന്നീ സ്ഥലങ്ങൾക്കടുത്തുള്ള ഒരു വന്യജീവി സങ്കേതം കൂടിയാണ് ഈ പറയുന്ന ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്നറിയപ്പെടുന്നത്.
അടുത്തത് കൊട്ടിയൂർ വന്യജീവി സങ്കേതമാണ്. കൊട്ടിയൂർ വന്യജീവി സങ്കേതം 2011-ലാണ് വന്യജീവി സങ്കേതം എന്ന പദവിയിലേക്ക് വന്നത്. കണ്ണൂർ ജില്ലയിലാണ് കാണപ്പെടുന്നത് കൊട്ടിയൂർ വന്യജീവി സങ്കേതം. 17-ാമത് വന്യജീവി സങ്കേതമായിട്ട് വന്നതാണ് കൊട്ടിയൂർ വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായി വരുന്ന ഒരു വന്യജീവി സങ്കേതമാണ് കൊട്ടിയൂർ. ബാവലിപ്പുഴ അല്ലെങ്കിൽ വാവലിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന പുഴ ഒഴുകുന്നത് ഈ പറയുന്ന കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിൽ കൂടിയാണ് ഒഴുകുന്നത്. 17-ാമതായിട്ട് 2011-ൽ വന്യജീവി സങ്കേതം എന്ന പദവിയിലേക്ക് വന്ന, അതിലേക്ക് വന്ന ഒരു വന്യജീവി സങ്കേതമാണ് ഈ പറയുന്ന കൊട്ടിയൂർ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്നറിയപ്പെടുന്നത്. ഇനി ഏറ്റവും അവസാനം 18ാമത് രൂപം കൊണ്ട വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് Karimpuzha wildlife sanctuary, Karimpuzha വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. കരിമ്പുഴ വന്യജീവി സങ്കേതം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് ഈ പറയുന്ന വന്യജീവി സങ്കേതം കാണപ്പെടുന്നത്. 2020 ജൂലൈ 3-നാണ് ഇത് വന്യജീവി സങ്കേതം എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് വരുന്നത്. അതായത് ഇപ്പം നിലവിൽ ലാസ്റ്റ് രൂപപ്പെട്ട, അവസാനം രൂപപ്പെട്ട വന്യജീവി സങ്കേതമാണ് അത്. 18ാമതായിട്ട് വന്ന വന്യജീവി സങ്കേതമാണ്, ആ പട്ടികയിലേക്ക് വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന് പറയുന്ന ഭാഗത്താണ് ഇത് കാണപ്പെടുന്നത്. അമരമ്പലം വനമേഖലയുടെ ഭാഗമായതിനാൽ തന്നെ ഇതിനെ ന്യൂ അമരമ്പലം എന്നും വിളിക്കാറുണ്ട്. അമരമ്പലം വനമേഖലയുടെ ഭാഗമായതിനാൽ ഈ പറയുന്ന കരിമ്പുഴ വന്യജീവി സങ്കേതത്തെ ന്യൂ അമരമ്പലം എന്നും വിളിക്കാറുണ്ട്. ഇനി അതുപോലെ തന്നെ IUCNന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വന്യജീവി സങ്കേതം കൂടിയാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. എന്താണ് IUCN? IUCNന്റെ ഫുൾ ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ International Union for Conservation of Nature and Natural Resources. അതായത് പരിസ്ഥിതിയെയും പരിസ്ഥിതി റിസോഴ്സസിനെയും സോഴ്സുകളെയും സംരക്ഷിക്കുക, സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു യൂണിയനാണ് IUCN എന്ന് പറയുന്നത്. IUCNന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വന്യജീവി സങ്കേതമാണ് ഈ അവസാനം രൂപം കൊണ്ട കരിമ്പുഴ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഈ IUCNന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡാണ്. ഇനി ഈ കരിമ്പുഴ വന്യജീവി സങ്കേതം കൂടുതൽ പ്രസിദ്ധമാകുന്നത് പന്നിമൂക്കൻ തവള, അതുപോലെ ബുദ്ധമയൂരി ശലഭം, സസ്യക്കിളി, നീലക്കിളിപ്പാറ്റപ്പിടിയൻ, കിന്നാരം പ്രാ പരുന്ത്, ചെങ്കണ്ണിയാൻ മത്സ്യം എന്നിങ്ങനെയുള്ള ജീവജാലങ്ങൾ, എന്നിങ്ങനെയുള്ള ജൈവ വൈവിധ്യങ്ങൾ കാണപ്പെടുന്നതിനാണ് പ്രധാനമായിട്ടും ഈ കരിമ്പുഴ വന്യജീവി സങ്കേതത്തെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഏറ്റവും അവസാന രൂപം കൊണ്ട, 18ാമത് രൂപം കൊണ്ട വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. 2020 ജൂലൈ 3-നാണ് 18ാമതായിട്ട് ഈ ഒരു വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് ഈ വന്യജീവി സങ്കേതം കാണപ്പെടുന്നത്. ഇതിനെ ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്നറിയപ്പെടാറുണ്ട്. ന്യൂ അമരമ്പലം എന്നാണ് പുതിയ പേര്. IUCNന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വന്യജീവി സങ്കേതമാണ് ഇത്. പ്രധാനമായിട്ടും പന്നിമൂക്കൻ തവള, ബുദ്ധമയൂരി ശലഭം, സസ്യക്കിളി ഇത്തരത്തിലുള്ള ജീവികളാൽ സമ്പന്നമായ ഒരു വന്യജീവി സങ്കേതമാണ് ഈ പറയുന്ന കരിമ്പുഴ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഇത് ഏറ്റവും അവസാനം രൂപം കൊണ്ട വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അടുത്തത് പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. അപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യത്തെ പക്ഷി സങ്കേതവും ഏറ്റവും വലിയ പക്ഷി സങ്കേതവുമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. അപ്പോൾ തട്ടേക്കാട് ബേഡ് സാഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തേതും ഏറ്റവും വലുതുമായിട്ടുള്ള പക്ഷി സങ്കേതമാണ്, ബേഡ് സാഞ്ചുറിയാണ് തട്ടേക്കാട് എന്ന് പറയുന്നത്. എറണാകുളം ജില്ലയിലാണ് തട്ടേക്കാട് കാണപ്പെടുന്നത്. തട്ടേക്കാടിൽ ഒഴുകുന്നത് പെരിയാർ നദിയുടെ അടുത്താണ് ഈ പറയുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം. അല്ലെങ്കിൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് അടുത്തുകൂടി ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പെരിയാർ നദിയാണെന്ന് പറയാൻ പറ്റും. എറണാകുളം ജില്ലയിലാണ്.
ഭൂതത്താൻകെട്ടിനടുത്ത്, എറണാകുളത്തെ ഭൂതത്താൻകെട്ടിനടുത്ത് കാണപ്പെടുന്ന ഒരു പക്ഷി സങ്കേതം കൂടിയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. തട്ടേക്കാട് പക്ഷി സങ്കേതം സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു പക്ഷി സങ്കേതമാണ് ഈ പറയുന്ന തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ്. ഓർണിത്തോളജി, പക്ഷിശാസ്ത്രജ്ഞനെ വിളിക്കുന്ന പേരാണ് ഓർണിത്തോളജിസ്റ്റ് എന്ന് പറയുന്നത്. അത്തരത്തിലൊരു ഓർണിത്തോളജിസ്റ്റാണ് സലീം അലി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരിലാണ് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി അറിയപ്പെടുന്നത്. സലീം അലിയുടെ ആത്മകഥയുടെ പേര് Fall of a Sparrow, Bird of Travancore and Cochin book, Cochin എന്ന് പറയുന്നതാണ് ഈ പറയുന്ന സലീം അലിയുടെ ബുക്കിന്റെ പേര്. അപ്പോൾ സലീം അലിയുടെ ബുക്കിന്റെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ് Fall of a Sparrow, Birds of Travancore and Cochin എന്ന്. അതായത് കൊച്ചിയിലെ പക്ഷികൾ അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ പക്ഷികൾ എന്നൊക്കെ പറയുന്ന ആ ബുക്ക് എഴുതിയത് ഈ പറയുന്ന സലീം അലിയാണ്. സലീം അലിയാണ് ആ ബുക്ക് എഴുതിയത്. എന്നാൽ അതേസമയം കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. അതായത് ഇപ്പോൾ കൊച്ചിയിലെ പക്ഷികൾ അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ പക്ഷികൾ എന്ന് പറയുന്ന ബുക്ക്, അതിന്റെ ഇംഗ്ലീഷാണ് നമ്മൾ പറഞ്ഞത് Fall of a Sparrow, Birds of Travancore and Cochin book, Cochin എന്ന് പറയുന്നത് ഒരു പക്ഷിയുടെ പതനം, അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ പക്ഷികൾ, കൊച്ചിയിലെ പക്ഷികൾ എന്നീ പുസ്തകങ്ങൾ രചിച്ചത് സലീം അലിയാണ്. എന്നാൽ അതേസമയം കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്നൊരു ബുക്കുണ്ട്. ആ കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ കെ നീലകണ്ഠനാണ്. അപ്പോൾ കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്ന ബുക്ക് രചിച്ചത് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ കെ നീലകണ്ഠനാണ്. ഇനി എച്ച് ഒ ഹ്യൂ ആണ്. എച്ച് ഒ ഹ്യൂവിന്റെ ഒരു പുസ്തകമുണ്ട്. എച്ച് ഒ ഹ്യൂ എന്ന് പറയുന്നത് ഒരു ആദ്യത്തെ പക്ഷിശാസ്ത്രജ്ഞനാണ്. പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നതാണ് എ ഒ ഹ്യൂം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ബുക്കാണ് സ്ട്രേ ഫെദേഴ്സ് എന്ന് പറയുന്നൊരു ബുക്ക്, ഒരു നോവൽ. അദ്ദേഹത്തിന്റെ നോവലാണ് എ ഒ ഹ്യൂം. അദ്ദേഹം ഒരു പക്ഷിശാസ്ത്രജ്ഞനാണ്. എന്താണ് ആദ്യത്തെ പക്ഷി നിരീക്ഷകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ പറയുന്ന എ ഒ ഹ്യൂമാണ്. പിതാവ്, പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് എ ഒ ഹ്യൂമാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് സ്ട്രേ ഫെദേഴ്സ് എന്ന് പറയുന്ന പുസ്തകം എന്ന് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞ തട്ടേക്കാടുമായിട്ട് ബന്ധപ്പെട്ട് സലീം അലിയെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ സലീം അലിയുടെ ജന്മദിനമായിട്ടുള്ള നവംബർ 12 നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ തട്ടേക്കാടുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അത് എറണാകുളം ജില്ലയിലാണ്. 1983-ലാണ് ഇതൊരു ബേർഡ് സാഞ്ചുറി ആയിട്ട് മാറിയത്. ഭൂതത്താൻകെട്ടിനടുത്താണ്. ഇതിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് പെരിയാറാണ്. ഇതിന് സമീപത്തു കൂടി ഒഴുകുന്ന നദി. ആദ്യത്തേതും വലുതുമായിട്ടുള്ളൊരു പക്ഷി സങ്കേതമാണ്, ബേർഡ് സാഞ്ചുറിയാണ് തട്ടേക്കാട്. ഡോക്ടർ സലീം അലിയുടെ പേരിലാണ് ഈ പറയുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം അറിയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളെ ഈ പറയുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളൂ. ഇനി നേരത്തെ നമ്മളൊരു പക്ഷി സങ്കേതവും വന്യജീവി സങ്കേതവും കൂടി ഒരുമിച്ച് പറഞ്ഞിരുന്നു. അതേതാണ്? ആ മംഗളവനം. മംഗളവനം എന്ന് പറയുന്നത് അറ്റ് എ ടൈം പക്ഷി സങ്കേതവും കൂടിയാണ്, അതുപോലെ തന്നെ ഒരു സംരക്ഷിത മേഖല കൂടിയാണ് ഈ പറയുന്ന മംഗളവനം, എറണാകുളം ജില്ലയിലെ മംഗളവനം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു പക്ഷി സങ്കേതമാണ് കുമരകം ബേർഡ് സാഞ്ചുറി എന്ന് പറയുന്നത്. കുമരകം പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. കുമരകം എന്ന് പറയുമ്പോൾ കോട്ടയം ജില്ലയിൽ വേമ്പനാട്ട് കായൽ തീരത്താണ് ഈ കുമരകം പക്ഷി സങ്കേതം കാണപ്പെടുന്നത്. വേമ്പനാട്ട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടാറുണ്ട്. അതായത് കോട്ടയം ജില്ലയിലെ വേമ്പനാട്ട് കായലിന്റെ തീരത്ത് കാണപ്പെടുന്ന ഒരു പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. ഈ കുമരകം പക്ഷി സങ്കേതത്തെ വേമ്പനാട്ട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടാറുണ്ട്. ബാക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നതും ഈ പറയുന്ന ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നതും ഈ പറയുന്ന വേമ്പനാട്ട് പക്ഷി സങ്കേതമാണ്. അതായത് കോട്ടയം ജില്ലയിലാണ്, വേമ്പനാട്ട് കായലിന്റെ തീരത്തായതിനാൽ ഇതിനെ വേമ്പനാട്ട് പക്ഷി സങ്കേതം എന്നും കുമരകം പക്ഷി സങ്കേതത്തെ അറിയപ്പെടുന്നുണ്ട്. ബാക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഈ പറയുന്ന പക്ഷി സങ്കേതം വളർത്തിയെടുത്തത് ആൽബർട്ട് ജോർജ് ബേക്കർ എന്ന് പറയുന്ന ആളാണ്. ഈ പറയുന്ന ഒരു കുമരകം പക്ഷി സങ്കേതം ആ ഒരു പക്ഷി സങ്കേതത്തിന്റെ ലെവലിലേക്ക് വളർത്തിയെടുത്തത് ആൽബർട്ട് ജോർജ് ബേക്കർ എന്ന് പറയുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇതിനെ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇതാണ് കുമരകം പക്ഷി സങ്കേതത്തിലേക്ക് വന്നാൽ. അടുത്തത് ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. അതായത് ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം, അതായത് പാലക്കാട് ജില്ലയിലാണ് ചൂളന്നൂർ കാണപ്പെടുന്നത്. ഇത് മയിലുകളെ സംരക്ഷിക്കുന്ന ഒരു മേഖലയാണ് ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം എന്ന് അറിയപ്പെടുന്നത്. ഈ കെ കെ നീലകണ്ഠൻ, നമ്മൾ പറഞ്ഞു ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ കെ നീലകണ്ഠൻ, അതായത് കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്ന രചന നടത്തിയ ഇന്ദുചൂഡൻ അഥവാ കെ കെ നീലകണ്ഠൻ, ആ കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു മയിൽ സംരക്ഷണ കേന്ദ്രമാണ് ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം എന്ന് പറയുന്നത്. 2007-ലാണ് ഈ പറയുന്ന ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത്. അപ്പോൾ ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രമാണ്, അതായത് മയിലുകളെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ് ചൂളന്നൂർ എന്ന് പറയുന്നത്. പാലക്കാട് ജില്ലയിലാണ് കെ കെ നീലകണ്ഠന്റെ പേരിൽ, അതായത് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു മയിൽ സംരക്ഷണ കേന്ദ്രമാണ് ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത്. 2007-ലാണ് ഈ പ്രഖ്യാപനം നടന്നത്. കുഞ്ചൻ സ്മൃതിവനം അല്ലെങ്കിൽ കുഞ്ചൻ ശാന്തിവനം എന്ന് നാമകരണം ചെയ്തു പിന്നീട്. അതായത് കുഞ്ചൻ സ്മൃതിവനം അല്ലെങ്കിൽ കുഞ്ചൻ ശാന്തിവനം എന്നും ഇതിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ആ നാമകരണം ചെയ്തിട്ടുണ്ട്. ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രത്തിനെ പിന്നീട് നാമകരണം ചെയ്തിട്ടുണ്ട്. ഇതാണ് ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം എന്ന് പറയുന്നത്. ഇനി അതിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടിയുണ്ട്. പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? പക്ഷിഗ്രാമം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് എന്ന് പറയുന്ന സ്ഥലമാണ്. നൂറനാട്, ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ് പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്. അപ്പോൾ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ് പക്ഷിഗ്രാമം. പക്ഷിപാതാളം ഏതാണ്? വയനാടാണ്. വയനാടാണ് പക്ഷിപാതാളം. ഈ പക്ഷിപാതാളം കാണപ്പെടുന്നത് വയനാടാണ്. പക്ഷിഗ്രാമം എന്ന് പറയുന്നത് നൂറനാടാണ്, ആലപ്പുഴ.
ഈ പക്ഷിപാതാളത്തിലാണ് ചിത്രചൂഡൻ ശരത് പക്ഷികൾ ഈ പക്ഷിപാതാളത്തിൽ കൂടുതലായി കാണപ്പെടുന്നു. ചിത്രചൂഡൻ ശരത് പക്ഷികൾ ഈ പറയുന്ന പക്ഷിപാതാളത്തിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പക്ഷിപാതാളവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.
ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു വന്യജീവി സങ്കേതം അഥവാ വൈൽഡ് ലൈഫ് സാങ്ച്വറി പറഞ്ഞപ്പോൾ പറഞ്ഞു 18 വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ഉണ്ടെന്ന് പറഞ്ഞു. ആ 18 വൈൽഡ് ലൈഫ് സാങ്ച്വറീസിൽ 17 എണ്ണം വൈൽഡ് ലൈഫ് സാങ്ച്വറീസും ഒരെണ്ണം കമ്മ്യൂണിറ്റി റിസർവുമാണെന്ന് പറഞ്ഞു. കമ്മ്യൂണിറ്റി റിസർവ് ഏതാണെന്ന് ചോദിച്ചാൽ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവാണ് ഒരേ ഒരു കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത്. കടലുണ്ടി വള്ളിക്കുന്ന് community reserve. എന്താണ് ഈ കമ്മ്യൂണിറ്റി റിസർവുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ സഹായത്തോടു കൂടി ഈ പറയുന്ന വന്യജീവികളെയും ജൈവ വൈവിധ്യത്തെയും ഒക്കെ സംരക്ഷിക്കുന്ന രീതിയാണ് കമ്മ്യൂണിറ്റി റിസർവ്സുകളെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത്. ജനങ്ങളുടെ സഹായത്തോടു കൂടി ഈ പറയുന്ന ജൈവ വൈവിധ്യത്തെയും ജീവജാലങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയെയും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് ഇതെന്ന് പറയുന്നത്. ഈ പറയുന്ന കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മലപ്പുറം ജില്ലകളിലായിട്ടാണ് കാണപ്പെടുന്നത്. കോഴിക്കോട് മലപ്പുറം ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്. ഇത് ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവാണ്. ഒരേ ഒരു കമ്മ്യൂണിറ്റി റിസർവ് മാത്രമേ കേരളത്തിലുള്ളൂ. ആ ഒരേ ഒരു കമ്മ്യൂണിറ്റി റിസർവാണ് ഈ പറയുന്ന കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കൊരു അധിക ക്വസ്റ്റ്യൻ ആണ്, പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. അപ്പോൾ കേരളമാണ് പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളമാണ്. ഇനി നമുക്ക് പറയാൻ പോകുന്നത് ബയോസ്ഫിയർ റിസർവ്സുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ബയോസ്ഫിയർ റിസർവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. 1971 യുനെസ്കോ മാൻ ആൻഡ് ബയോസ്ഫിയർ പദ്ധതി കൊണ്ടുവന്നു. മാൻ ആൻഡ് ബയോസ്ഫിയർ പദ്ധതി കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ബയോസ്ഫിയർ സംരക്ഷിക്കണം എന്നൊക്കെയുള്ള മലനിരകളും ഒക്കെ സംരക്ഷിക്കണം എന്നുള്ളൊരു ലെവലിലേക്ക് എത്തിയത്. ഇന്ത്യയിൽ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത് നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. 1986 നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് മേഖല എന്ന് പറയുന്നത്. നീലഗിരിയാണ്. 1986 ആ പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിൽ ഈ നീലഗിരി ഉൾപ്പെടുന്ന രണ്ട് ബയോസ്ഫിയർ റിസർവാണ് കാണപ്പെടുന്നത്. കേരളത്തിൽ രണ്ടെണ്ണം, ഒന്ന് നീലഗിരി ബയോസ്ഫിയർ റിസർവും രണ്ടാമത്തേത് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവും. അതിൽ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായി മാറിയത് 1986 നീലഗിരി ബയോസ്ഫിയർ റിസർവ്. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ അതിൻ്റെ ഒരു ഭാഗമുണ്ട്. കേരളത്തിലും കർണാടകയിലുമാണ് ഈ പറയുന്ന നീലഗിരി ബയോസ്ഫിയർ റിസർവ് വ്യാപിച്ചു കിടക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ അടുത്ത ഒരു ബയോസ്ഫിയർ റിസർവാണ് 2005 അതിനെ ബയോസ്ഫിയർ റിസർവാക്കി മാറ്റിയത്. അത് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് ആണ്. അപ്പോൾ ഈ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് കേരളത്തിൽ മാത്രമല്ല, അത് തമിഴ്നാട് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, വ്യാപിച്ച് കിടപ്പുണ്ട്.
അപ്പോൾ ബയോസ്ഫിയർ റിസർവ്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് 1986 നീലഗിരി ബയോസ്ഫിയർ റിസർവ്. അത് കേരളത്തിലും കർണാടകയിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. പിന്നെ കേരളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന അടുത്തൊരു ബയോസ്ഫിയർ റിസർവാണ് 2005 ബയോസ്ഫിയർ റിസർവ് പട്ടികയിൽ വന്ന അഗസ്ത്യമല. അത് അഗസ്ത്യമല കേരളത്തിലും തമിഴ്നാടുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വ്യാപിച്ച് കിടക്കുന്നത്. ഇതാണ് വൈൽഡ് ലൈഫ് സാങ്ച്വറി. അതിൽ തന്നെ ബേർഡ് സാങ്ച്വറീസ് പറഞ്ഞു, കമ്മ്യൂണിറ്റി റിസർവ്സിനെ പറ്റി പറഞ്ഞു, ബയോസ്ഫിയർ റിസർവ്സിനെയൊക്കെ പറ്റി പറഞ്ഞു. ഇതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ.